എല്ലാവർക്കും നമസ്കാരം. Karumbivlogsന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന്. ഇവിടെയൊക്കെ നല്ല എറണാകുളത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്ക് ലേഡീസിനും ഒക്കെ ഒരു ഈസി ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. ചിലവർക്കൊക്കെ ഇതെന്താന്നാലും അറിയായിരിക്കും. ഞാൻ എപ്പോഴും എല്ലാത്ത വീഡിയോയിലും പറയുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ ചിലവർക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ അറിയുന്നവർ അതെന്താന്നാലും അതങ്ങ് സ്കിപ്പ് ചെയ്ത്, അറിയാത്തവരൊക്കെ അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവർ, ഓഫീസിലൊക്കെ പോകുന്നവർ രാവിലെ നമ്മൾ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് പിള്ളേരെയൊക്കെ വിട്ടിട്ട് ധൃതി പിടിച്ചിട്ട് നമ്മളെ ഡ്രസ്സ് നമ്മൾ തപ്പും. അതായത് പാൻറ് ഒരു സ്ഥലത്തായിരിക്കും, ടോപ്പ് ഒരു സ്ഥലത്തായിരിക്കും. അതുപോലെ ആയിരിക്കും നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ അലമാരയിലൊക്കെ എല്ലാം കൂടെ കഴുകിയിട്ട് കൊണ്ടുവന്ന് ടോപ്പും പാൻറ്റും എല്ലാം കൂടെ കൊണ്ടുവന്ന് വലിച്ച് കുത്തി കയറ്റി വയ്ക്കും. എന്നിട്ട് അതിൽ നിന്നായിരിക്കും നമ്മൾ ഓരോന്ന് വലിച്ച് വലിച്ചെടുക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു നമ്മൾ വൈകുന്നേരമൊക്കെ എന്താണെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും തുണി മടക്കുന്നത്. അപ്പോൾ കഴിവിട്ട് ആ മടക്കുന്ന സമയത്ത് ആ ടോപ്പ് മടക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഒരു ആ പാൻറ്റും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഭയങ്കര ഒരു എളുപ്പമാണ്. അതൊരു കുഞ്ഞു കാര്യമില്ല കേട്ടോ, അതൊരു ഭയങ്കരമായിട്ടുള്ള എളുപ്പമാണ്. കാരണം ഞാനിപ്പം ആദ്യമൊക്കെ ഞാനും അങ്ങനെയായിരുന്നു. കൊണ്ടുവന്ന് പാൻറ് ഒരു സ്ഥലത്തേക്ക്, ടോപ്പ് ഒരു സ്ഥലത്തേക്ക്, ഷിമ്മിസ് ഇങ്ങനെ കൊണ്ടുവന്ന് എന്നിട്ട് പോകാൻ നേരത്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ച് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും അലമാര നല്ല കോലമായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കുറേ നാളുകൊണ്ട് നമ്മളിപ്പോൾ ഓരോ ടോപ്പിനും അതിൻ്റെ പാൻറ്, അപ്പോൾ ഇപ്പോൾ ഓരോന്നിൻ്റെ പാൻറ് ആ ചുരിദാറിൻ്റെ ഉള്ളിലേക്കാക്കിയാണ് ഞാനിപ്പോൾ എന്താണെങ്കിലും ഡ്രസ്സെല്ലാം അടിക്കണം. കാരണം വെച്ചാൽ ആ ഒരു സമയമാകുമ്പോഴേ നമുക്ക് ആ കറക്റ്റ് സെറ്റ് ഇങ്ങോട്ടത്തേക്ക് വലിച്ചെടുത്താൽ മതി. ആ അലമാരയിൽ ഇരിക്കുന്ന സാധനം വൃത്തിക്ക് ഇരിക്കും, പിന്നീട് നമുക്കത് പണിയാവില്ല. സാരി ആണെങ്കിലും അതുപോലെ തന്നെ സാരി നമ്മൾ മടക്കി വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ബ്ലൗസൊക്കെ ആണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ധൃതിപ്പെട്ട് സാരി ഇവിടെ ബ്ലൗസ് ഇവിടെ പാവാട ഇവിടെ എന്ന് പറഞ്ഞ് ധൃതിപ്പെട്ട് നമ്മൾ കിടന്ന് ഓടണ്ട. അപ്പോൾ ഇതുപോലൊരു ഇത് ഒരു കുഞ്ഞു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതുപോലെ ഒന്ന് ചെയ്യാൻ നോക്കുക. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്താന്നാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.